SYROMALABAR സഭയിൽ എന്താണ് നടക്കുന്നത്? ക്രൈസ്തവ സമൂഹത്തിന് തന്നെ നാണക്കേടാവുകയാണ്. അരമനയിൽ പിൻവാതിലിലൂടെ ഒരു കൂട്ടം, അതായത് 21 വൈദികർ കയറി പൂച്ച പെറ്റുകിടക്കുന്നത് പോലെ കിടക്കുന്നു. അക്രമങ്ങൾ കാട്ടിക്കൂട്ടുന്നു. സഭാ നേതൃത്വത്തെയും വിശ്വാസികളെയും വെല്ലുവിളിക്കുന്നു. ഇതൊക്കെ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവങ്ങളാണ് SYROMALABAR സഭയിൽ അരങ്ങേറുന്നത്. അതും സിനഡ് നടക്കുന്ന സമയത്ത്. ഏറ്റവും ഒടുവിൽ കേൾക്കുന്നു അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ രാജിവെച്ചുവെന്നും മാർ പാംപ്ലാനി പകരം അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേൽക്കുന്നുവെന്നും. ഇതൊക്കെ മറ്റൊരു സഭയിലും നടക്കാത്ത കാര്യങ്ങളാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും വലുതും പ്രബലവുമായ കത്തോലിക്ക സഭയായിട്ടും ഇതൊക്കെ സംഭവിക്കുന്നു. സഭ തീർത്തും നിർജീവാവസ്ഥയിലാണ്. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാകുന്നു. ഈ അവസ്ഥ യഥാർത്ഥത്തിൽ ക്രൈസ്തവരിൽ ദുഃഖമുളവാക്കുന്നു. കർദിനാൾ ആലഞ്ചേരിയുടെ സിനഡിന്റെ പരിശ്രമത്താൽ ശക്തമായ അടിസ്ഥാനത്തിൽ വളർന്നു വന്ന ഈ സഭ ഇപ്പോൾ ഏറ്റവും ജീർണിച്ചു കൊണ്ടിരിക്കുന്ന സഭയായി തീർന്നു. വിവേകമില്ലാത്ത സഭാ ക്യൂരിയയും വൈദികരും ഭിന്നിച്ചു നിൽക്കുന്ന മെത്രാന്മാരും ധാർമ്മികമായ അധപതനത്തിലേക്ക് സഭയെ തള്ളിവിട്ടു. തികച്ചും ദുർബലനായ മേജർ ആർച്ച് ബിഷപ്പിനെ തന്നെ സഭയിൽ സ്വീകാര്യതയില്ലാതായി. എറണാകുളം കുർബാന പ്രശ്നത്തിൽ 5 വർഷം സിനഡിലെ മോഡറേറ്ററായിരുന്ന തട്ടിൽ മെത്രാന്റെ അഹങ്കാരവും അൽമായ വിരുദ്ധ സമീപനങ്ങളും സഭയെ തകർത്തു. വിശ്വാസികൾക്ക് പ്രതീക്ഷയോ ആത്മീയതയോ പകർന്നു നൽകാൻ സ്വതവേ വിവാദ പുരുഷനായ തട്ടിൽ മെത്രാന് സാധിക്കുന്നില്ല. ഫ്രാൻസിസ് MARPAPPA പോലും കർദിനാൾ സ്ഥാനം കൊടുക്കാതെ തട്ടിലിനെ പുറത്തു നിർത്തിയത് SYROMALABAR സഭയ്ക്കുള്ള മാർപ്പാപ്പയുടെ കൃത്യമായ സന്ദേശമാണ്. എറണാകുളത്ത് കലാപമുണ്ടാക്കുന്ന 21 വൈദികർക്കെതിരെ നടപടി യഥാസമയങ്ങളിൽ എടുക്കാതെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ദുർബലരായ സിനഡ് മെത്രാന്മാർക്ക് പോലും. 15 മെത്രാന്മാർ സിനഡിൽ ഏകീകൃത കുർബാനയ്ക്കെതിരെയാണ് നിലകൊണ്ടത്. അത് മറച്ചുവെച്ച് എത്ര പ്രസ്താവനകളും കത്തുകളും ഇറക്കിയാലും വിവരമുള്ള വിശ്വാസികൾക്ക് മനസ്സിലാകും. തലയും വാലുമില്ലാത്ത സർക്കുലറുകൾ ഇറക്കുന്ന പൗരബോധമില്ലാത്ത സീറോ മീഡിയ കമ്മീഷൻ ഇനിയെങ്കിലും പിരിച്ചുവിടാനും കരിസ്മാറ്റിക് ധ്യാനഗുരുക്കന്മാരെ മേലിൽ മീഡിയ കമ്മീഷൻ ഏൽപ്പിക്കാതിരിക്കാനും സഭാ നേതൃത്വത്തിന് കഴിയണം. SYROMALABAR സഭയുടെ സ്ഥിരം സിനഡും മീഡിയ കമ്മീഷനും പിരിച്ചുവിടണം. വെളിവും വിവേകവുമുള്ള ആളുകളെ സഭാസ്ഥാനങ്ങളിൽ നിയമിക്കണം. അൽമായ വിരുദ്ധ സമീപനമെടുക്കുന്ന സഭയുടെ ക്യൂരിയ തന്നെയാണ് പ്രശ്നങ്ങളുടെ കേന്ദ്രബിന്ദു. കലാപമുണ്ടാക്കുന്ന വിമത വൈദികരെ പുറത്താക്കിയില്ലെങ്കിൽ വിദൂര ഭാവിയിൽ വിമത വൈദികരായ കലാപകാരികൾ SYROMALABAR സഭ ക്യൂരിയ തന്നെ പിടിച്ചെടുക്കും. അതിന് വലിയ കാലതാമസമൊന്നുമില്ല. ഏതായാലും മറ്റ് സഭകൾക്ക് പോലും നാണക്കേടായി മാറിയിരിക്കുകയാണ്.